malabar മേഖലയിൽ പ്ലസ് വൺ പ്രവേശന പ്രതിസന്ധി അതിരൂക്ഷം. പ്ലസ് വൺ പ്രവേശനത്തിനുള്ള മൂന്നാം അലോട്ട്മെന്റിലൂടെ മെറിറ്റ് സീറ്റുകൾ ഏറെക്കുറെ നികത്തിയിട്ടും പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ മുക്കാൽ ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും സീറ്റ് ലഭിച്ചിട്ടില്ല.
malabar മേഖലയിൽ പ്ലസ് വൺ പ്രവേശന പ്രതിസന്ധി അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. പ്രവേശനത്തിനുള്ള മൂന്നാം അലോട്ട്മെന്റിലൂടെ മെറിറ്റ് സീറ്റുകൾ ഏറെക്കുറെ നികത്തിയിട്ടും പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ 75,027 കുട്ടികൾ ഇപ്പോഴും പ്രവേശനം കാത്തിരിക്കുകയാണ്. സംസ്ഥാനത്താകെ ഇനി ശേഷിക്കുന്നത് 3588 മെറിറ്റ് സീറ്റുകൾ മാത്രമാണ്. ഇതിൽ 1332 സീറ്റുകളാണ് പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള malabar ജില്ലകളിൽ ബാക്കിയുള്ളത്. മെറിറ്റ് അടിസ്ഥാനത്തിൽ സ്കൂൾ തലത്തിൽ പ്രവേശനം നടത്തുന്ന കമ്മ്യൂണിറ്റി കോട്ടയിൽ സംസ്ഥാനത്ത് ആകെയുള്ളത് 24,253 സീറ്റുകളിൽ 14,076ലേക്കും പ്രവേശനം പൂർത്തിയായി. ശേഷിക്കുന്നത് 9,547 സീറ്റുകളാണ്. ഇതിൽ 3,391 സീറ്റുകൾ മാത്രമാണ് malabar ജില്ലകളിൽ ബാക്കിയുള്ളത്. മലബാറിൽ അലോട്ട്മെന്റ് ലഭിക്കാത്ത മുക്കാൽ ലക്ഷത്തോളം അപേക്ഷകർക്ക് മെറിറ്റ് കമ്മ്യൂണിറ്റി കോട്ടകളിൽ ശേഷിക്കുന്ന 4,723 സീറ്റുകൾ പരിഗണിച്ചാൽ പോലും 70,000 സീറ്റുകളുടെ കുറവുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എയ്ഡഡ് മാനേജ്മെന്റുകൾ ഇഷ്ടപ്രകാരം പ്രവേശനം നടത്താവുന്ന മാനേജ്മെന്റ് കോട്ടകൾ 36,187 സീറ്റുകളാണ് ബാക്കിയുള്ളത്. ഇതിൽ 15,268 സീറ്റുകളാണ് വടക്കൻ ജില്ലകളിലുള്ളത്. ഈ സീറ്റുകൾ കൂടി പരിഗണിച്ചാൽ മലബാറിലെ സീറ്റുകളുടെ കുറവ് 54,000-ന് മുകളിലായിരിക്കും. ഇവർ ഇനി എവിടെ പഠിക്കണമെന്ന ചോദ്യത്തിന് സർക്കാർ മറുപടി പറഞ്ഞേ മതിയാവൂ. Amrita News, Kozhikode.